എല്ലാവർക്കും പുതിയൊരു ജോബ് ഇൻഫർമേഷൻ വീഡിയോയിലേക്ക് സ്വാഗതം. 10-ാം ക്ലാസ് യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾക്ക് നിങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള കെഎസ്എഫ്ഇ ബ്രാഞ്ചുകളിൽ ജോലി നേടാൻ അവസരം. കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ വന്നിട്ടുള്ള ഏറ്റവും പുതിയ ജോലി ഒഴിവുകളെ കുറിച്ചുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. കേരളത്തിലെ 12 ജില്ലകളിലുള്ള കെഎസ്എഫ്ഇയുടെ നിരവധി ബ്രാഞ്ചുകളിലേക്കായി 1000-ത്തിലധികം ഒഴിവുകളിലേക്കുള്ള നിയമനം നടത്തുന്നതിനായാണ് ഇപ്പോൾ വിജ്ഞാപനം പുറപ്പെടുവിച്ചിട്ടുള്ളത്. 10-ാം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് അപ്ലൈ ചെയ്യാൻ പറ്റുന്ന തസ്തികയിലേക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. അതുപോലെ തന്നെ 45 വയസ്സുവരെ പ്രായപരിധി പറഞ്ഞിട്ടുള്ള തസ്തിക കൂടിയാണിത്. നമുക്കിതിനെക്കുറിച്ചുള്ള വിശദ വിവരങ്ങൾ അറിയാം. വീഡിയോ മുഴുവനായി കാണുക. അതുപോലെ തന്നെ ജോലി നേടാൻ ആഗ്രഹിക്കുന്ന നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് കൂടി വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഹൈപ്പ് ചെയ്യാനും മറക്കരുത്. ഇനി ഈ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള അവസാന തീയതി, അപേക്ഷിക്കേണ്ടത് എങ്ങനെ, യോഗ്യത, പ്രായപരിധി തുടങ്ങിയ വിശദ വിവരങ്ങൾ നോക്കാം. കേരള സർക്കാർ സ്ഥാപനമായ കേരള സ്റ്റേറ്റ് ഫിനാൻഷ്യൽ എന്റർപ്രൈസസ് ലിമിറ്റഡിൽ കരാർ വ്യവസ്ഥയിലുള്ള നിയമനത്തിനായി നിശ്ചിത യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികളിൽ നിന്ന് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത് ബിസിനസ് പ്രൊമോട്ടർ തസ്തികയിലേക്കാണ്. കേരളത്തിലെ 12 ജില്ലകളിലായുള്ള കെഎസ്എഫ്ഇയുടെ നിരവധി ബ്രാഞ്ചുകളിലേക്കാണ് ഈ തസ്തികയിൽ നിയമനം നടത്തുന്നത്. 1000-ത്തിലധികം ഒഴിവുകൾ പ്രതീക്ഷിക്കുന്ന തസ്തികയാണിത്. ഏതൊക്കെ ജില്ലകളിലാണ് വേക്കൻസികൾ വന്നിട്ടുള്ളതെന്ന് നോക്കാം. ആലപ്പുഴ, എറണാകുളം, കോഴിക്കോട്, കൊല്ലം, കണ്ണൂർ, കോട്ടയം, ഇടുക്കി, മലപ്പുറം, പാലക്കാട്, പത്തനംതിട്ട, തൃശൂർ, തിരുവനന്തപുരം എന്നീ ജില്ലകളിലെ കെഎസ്എഫ്ഇയുടെ നിരവധി ബ്രാഞ്ചുകളിലാണ് ബിസിനസ് പ്രൊമോട്ടർ തസ്തികയിൽ വേക്കൻസികൾ വന്നിട്ടുള്ളത്. ഓരോ ജില്ലയിലും വേക്കൻസികൾ വന്നിട്ടുള്ള ബ്രാഞ്ചുകളുടെ ലിസ്റ്റ് ഡീറ്റെയിൽ ആയി നോട്ടിഫിക്കേഷനിൽ കൊടുത്തിട്ടുണ്ട്. ഉദ്യോഗാർത്ഥികൾ അപേക്ഷ സമർപ്പിക്കുമ്പോൾ തിരഞ്ഞെടുക്കുന്ന മേഖലാ ഓഫീസുകളിലേക്കായിരിക്കും നിയമനം. ബിസിനസ് പ്രൊമോട്ടർ തസ്തികയിലേക്ക് അപേക്ഷിക്കാനുള്ള പ്രായപരിധി 20 വയസ്സ് മുതൽ 45 വയസ്സ് വരെയാണ്. ഇതിലേക്ക് അപേക്ഷിക്കാനുള്ള വിദ്യാഭ്യാസ യോഗ്യത 10-ാം ക്ലാസ് മാത്രമാണ്. അഭികാമ്യമായ അധിക യോഗ്യതകളായി പറഞ്ഞിട്ടുള്ളത് +2, ഡ്രൈവിംഗ് ലൈസൻസ്, സ്വന്തമായി വാഹനം, മാർക്കറ്റിംഗ് രംഗത്തെ മുൻപരിചയം എന്നിവയാണ്. ഈ തസ്തികയിലേക്ക് അപേക്ഷ സമർപ്പിക്കാനുള്ള അവസാന തീയതി 2026 ഫെബ്രുവരി 15 ആണ്. കെഎസ്എഫ്ഇയുടെ ഒഫീഷ്യൽ പോർട്ടൽ മുഖേന ഓൺലൈനായാണ് അപ്ലൈ ചെയ്യേണ്ടത്. ഈ തസ്തികയുടെ നോട്ടിഫിക്കേഷനും മറ്റു വിശദ വിവരങ്ങളുമെല്ലാം കെഎസ്എഫ്ഇയുടെ ഒഫീഷ്യൽ വെബ്സൈറ്റിൽ ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് വെബ്സൈറ്റ് സന്ദർശിക്കുക. വെബ്സൈറ്റ് അഡ്രസ്സ് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. കേരള PSC, SSC, RRB തുടങ്ങിയ വിവിധ മത്സര പരീക്ഷകൾക്ക് തയ്യാറെടുക്കുന്ന ഉദ്യോഗാർത്ഥികൾക്ക് പ്രിപ്പയർ ചെയ്യാൻ ഉപകരിക്കുന്ന ബുക്സ് ഈ വീഡിയോടൊപ്പം ടാഗ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ളവർക്ക് ഓൺലൈനായി പർച്ചേസ് ചെയ്യാവുന്നതാണ്. താല്പര്യമുള്ള യോഗ്യരായ ഉദ്യോഗാർത്ഥികൾ ഈ അവസരം പരമാവധി പ്രയോജനപ്പെടുത്തുക. നിങ്ങളുടെ നാട്ടിൽ തന്നെയുള്ള സർക്കാർ സ്ഥാപനത്തിൽ ജോലി നേടാനുള്ള ഒരു അവസരം കൂടിയാണിത്. 2026 ഫെബ്രുവരി 15-ന് മുമ്പായി തന്നെ അപേക്ഷ ഓൺലൈനായി സമർപ്പിക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഉപകാരപ്രദമെന്ന് തോന്നിയാൽ ഇനിയും ഇതുപോലുള്ള ജോലി സംബന്ധമായ വിവരങ്ങൾ അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ ഈ വിവരം മറ്റുള്ളവരിലേക്ക് എത്തിച്ചേരാൻ വീഡിയോ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഹൈപ്പ് ചെയ്യുക.